Flowers top singer season ഫൈവിന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ വേദിയിലെത്തുന്നത് ആർജിത കുട്ടിയാണ്. അപ്പോൾ ആർജിത കുട്ടി പാടാൻ പോകുന്ന ഗാനം പൂമാനമേ ഒരു രാഗമേഘം താ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനമാണ് പാടുന്നത്. പൂവച്ചൽ ഖാദർ വരികൾ എഴുതി ശ്യാം സാറ് മ്യൂസിക് ചെയ്ത ഈ ഒരു അതിമനോഹര ഗാനം പാടിയത് കെ ജെ മാർക്കോസ് ആണ്. അപ്പോൾ ആർജിത കുട്ടി പാടിയ ഗാനം പൂമാനമേ ഒരു രാഗമേഘം താ എന്ന് പാടിയ ആ ഗാനം നിറക്കൂട്ട് എന്ന സിനിമയിലെ ഒരു അടിപൊളി ഗാനമാണ്. അപ്പോൾ നമ്മുടെ ആർജിതക്കുട്ടി അതിമനോഹരമായ വേദിയിൽ കളിച്ചിരികളോടെ മനോഹരമായ ഒരു പാട്ട് പാടി വേദി അമ്പരപ്പിച്ചിരിക്കുകയാണ്. വിധികർത്താക്കളൊക്കെ ഞെട്ടിത്തെറിച്ച ഒരു നിമിഷം എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ആർജിതക്കുട്ടിയുടെ ഈ ഒരു പാട്ടും പെർഫോമൻസും കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും മറക്കാതെ കൃത്യം ഏഴ് മണിക്ക് ഫ്ലവേഴ്സിൽ പോയിട്ട് ഈ ഒരു പരിപാടി കാണുക. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പം നമ്മുടെ ആർജിതക്കുട്ടിയുടെ ഇഷ്ടമുള്ളവർ നല്ലൊരു കമൻറ്റ് ആർജിതക്കുട്ടിക്ക് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ എപ്പോഴും കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.